ഓച്ചിറയിൽ വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചു. ആലപ്പുഴയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സോഫിയ മെഹർ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചത്. ഓച്ചിറ ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സോഫിയ മെഹർ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം, ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറ്റണമോ അതോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതവിശ്വാസമുള്ളവനും ഇല്ലാത്തവനും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്തെ അതേപോലെ നിലനിർത്തണമോ എന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ലോകസഭാ മണ്ഡലങ്ങളിലും നമ്മൾ ഉയർത്തേണ്ടത്. തീർച്ചയായും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും തച്ചു തകർത്തുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കൊരു കടലാസ് തുണ്ടിന്റെ വില പോലും കൽപ്പിക്കാതെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പത്തു വർഷമായി ഇന്ത്യക്കകത്ത് വർഗീയതയുടെ വിഷവിത്തുകൾ പാകിക്കൊണ്ട് നമ്മുടെ സമാധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് പതിനെട്ടാമത് ലോകസഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് സംജാതമായിട്ടുള്ളത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിനകത്ത് ആലപ്പുഴ ലോകസഭാ മണ്ഡലത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സഖാവ് സൂസൻ കോടി ക്ഷണിച്ചപ്പോ ഏറ്റവും അഭിമാനത്തോടു കൂടി എന്റെ ജില്ലയായ മലപ്പുറം ജില്ലക്കകത്ത് എന്നെന്നും ഞങ്ങൾ പൊതുയോഗത്തിനകത്തും കോർണർ യോഗങ്ങളിലും കുടുംബ യോഗങ്ങളിലും അഭിമാനത്തോടു കൂടി നിങ്ങളുടെ സ്ഥാനാർത്ഥിയായ എ എം ആരിഫിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ പ്രസംഗങ്ങളൊക്കെയും നടത്താറുള്ളത്.
എൽ ഡി എഫ് മണ്ഡലം election committee president advocate M S Thara അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ നാം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഇരുപത് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ പാർലമെന്റിലേക്ക് പോയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ എം പി അദ്ദേഹമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ വീണ്ടും ജനവിധി തേടുന്നത്. വെറുതെ ജനവിധി തേടുകയല്ല, മുൻപന്തിയിൽ എത്തിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പാർലമെന്റ് അംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ.
സി രാധാമണി സ്വാഗതം പറഞ്ഞു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, വിജയമ്മ ലാലി, ഗീതാകുമാരി, O Minimol, Sridevi, Minimol Nizam, Vasantha Ramesh, Geli Shanmughan, Sreelatha, Shirley Sreekumar, Lalitha Sivaraman, R K Deepa, B Padmakumari, Seena Navas, Jugunu Ashraf, P K Balachandran, P R Vasanthan, P B Sathyadevan, P K Jayaprakash, R Somanpillai, S Krishnakumar, I Shihab, Kadathur Mansoor, B Gopan, Jagajjeevan Lali, Abdul Salam Alhana, Shihab S Painumoodu, Sainuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.